ഇന്ത്യൻ ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെന്റിലേക്ക് എം ജി മോട്ടേഴ്സ് ഏറ്റവും ലേറ്റായി അവതരിപ്പിച്ച മോഡലായിരുന്നു വിൻസർ ഇവി ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെന്റിൽ ഇന്ത്യയിൽ വലിയ വിജയമാവുകയും ചെയ്തു വിൻസർ ഇ വി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ വിൽപ്പനയിൽ ടാറ്റ നെക്സോൺ ഇവിയെ മറികടന്നിരിക്കുകയാണ് വിൻസർ ഇവി മൂവായിരത്തിഒരുന്നൂറ്റി പതിനാറ് യൂണിറ്റുകളാണ് എം ജി മോട്ടേഴ്സ് വിൻസർ ഇവിയിലൂടെ ഒക്ടോബർ മാസം ഇന്ത്യയിൽ വിറ്റഴിച്ചത് ഏഴായിരത്തി നാൽപ്പത്തി അഞ്ച് വാഹനങ്ങളാണ് എം ജി മോട്ടോഴ്സ് ഒക്ടോബർ മാസം ഇന്ത്യയിൽ വിറ്റഴിച്ചത് അതിൽ മൂവായിരത്തിഒരുന്നൂറ്റി പതിനാറ് യൂണിറ്റുകളും വിൻസർ ഇവിയുടേതാണ് എം ജി മോട്ടോഴ്സിന്റെ തന്നെ ഹയസ്റ്റ് മന്ത്ലി സെയിൽസ് ആണ് വിൻസർ ഇവിയുടെ ബുക്കിംഗ് ആരംഭിച്ച ആദ്യ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ ബുക്കിങ്ങുകളാണ് എം ജി മോട്ടേഴ്സിൽ ലഭിച്ചത് എം ജി മോട്ടേഴ്സിന് മുപ്പത്തി അഞ്ച് ശതമാനം സെയിൽ ലഭിക്കുന്നത് അവരുടെ ഇലക്ട്രിക് മോഡലുകളുടെ വിൽപ്പനയിൽ നിന്നാണ് ഈ കോൺഫിഡൻസ് തന്നെയാണ് ഇസഡസ് ഇവിക്കും കോമറ്റ് ഇവിക്കും പിന്നാലെ ക്രോസ് ഓവർ യൂട്ടിലിറ്റി വെഹിക്കിൾ സെഗ്മെന്റിലേക്ക് വിൻസർ ഇ എന്ന മോഡലിനെ എം ജി മോട്ടേഴ്സ് ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചത് എം ജി വിൻസർ ഇ വി പ്രധാനമായും കോമ്പ്യൂട്ട് ചെയ്യുന്നത് ടാറ്റോൺ ഇവിയുമായിട്ടാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത് വിൻസർ ഇവിയും നെക്സോൺ ഇവിയും തമ്മിലുള്ളൊരു കമ്പാരിസൺ ആണ് നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഇലക്ട്രിക് മോഡലാണ് ടാറ്റ നെക്സോൺ ഇ വി ഒരു വർഷം മുമ്പാണ് ഫേസ് ലിഫ്റ്റ് ആൻഡ് എക്സോൺ ഡോട്ട് ഇവിയെ ടാറ്റ അവതരിപ്പിച്ചത് ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ബാറ്ററി പാക്കും മികച്ച റേഞ്ചും നൽകുന്ന അപ്ഡേറ്റഡ് എക്സോൺ ഇവിയെ ടാറ്റ അവതരിപ്പിച്ചിരിക്കുന്നത് അപ്ഡേറ്റഡ് എക്സോൺ ഡോട്ട് ഇവിയുടെ ഷോറൂം വില ആരംഭിക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതലാണ് ഈ വർഷം ആദ്യമാണ് എം ജി മോട്ടേഴ്സിൻ്റെ മുപ്പത്തി അഞ്ച് ശതമാനം ഓഹരികൾ ഇന്ത്യൻ കമ്പനിയായ ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പ് സ്വന്തമാക്കുന്നത് ജെ എസ് ഡബ്ല്യുമായുള്ള അലയൻസിന് ശേഷം എം ജി മോട്ടേഴ്സ് ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ മോഡലാണ് വിൻസർ ഇ വി ബാസ് അഥവാ ബാറ്ററി ആസേ സർവീസ് എന്ന ഓപ്ഷനോടുകൂടി എം ജി വിൻസർ ഇവിയുടെ എക് ഷോറൂം വില ആരംഭിക്കുന്നത് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതലും വിത്തൗട്ട് ബാസ് ആണെങ്കിൽ എൻട്രി ലെവൽ വേരിയൻറ്റിൻ്റെ എക് ഷോറൂം വില ആരംഭിക്കുന്നത് പതിമൂന്നര ലക്ഷം രൂപയിലുമാണ് മുപ്പത്തിയെട്ട് കിലോവാട്ടിൻ്റെ ബാറ്ററി പാക്ക് വരുന്ന എം ജി വിൻസർ ഇവിക്ക് മുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് എ ആർ ഐ സർട്ടിഫൈ ചെയ്തിരിക്കുന്ന റേഞ്ച് എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലും ന്യൂ സ്റ്റൈലിംഗ് എലമെൻസും പുതിയ ബാറ്ററി പാക്കും മികച്ച റേഞ്ചുമായാണ് അപ്ഡേറ്റഡ് നെക്സോൺ ഡോട്ട് ഇവിയെ ടാറ്റ അവതരിപ്പിച്ചിരിക്കുന്നത് നാൽപ്പത്തി അഞ്ച് കിലോ വാട്ട് ബാറ്ററി പാക്ക് ആണ് അപ്ഡേറ്റഡ് നെക്സോൺ ഡോട്ടി വിയ്ക്ക് ടാറ്റ നൽകിയിട്ടുള്ളത് എക്സിസ്റ്റിംഗ് നാൽപ്പത് കിലോവാട്ട് ബാറ്ററി പാക്ക് വരുന്ന മോഡലിനേക്കാളും എഴുപതിനായിരം രൂപ കൂടുതലാണ് അപ്ഡേറ്റഡ് നെക്സോൺ ഡോട്ടി വിയ്ക്ക് നാൽപ്പത്തിയഞ്ച് കിലോവാട്ട് ബാറ്ററി പാക്ക് വരുന്ന നെക്സോൺ ഡോട്ട് ഇവിക്ക് നാനൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്റർ ആണ് കമ്പനി അവകാശപ്പെടുന്ന റേഞ്ച് വിൻസർ ഇവിയെ എം ജി മോട്ടേഴ്സ് വിശേഷിപ്പിച്ചത് ലക്ഷറി സെഡാന്റെ ഫീച്ചേഴ്സും എസ് യു വി ക്യാരക്ടറുമുള്ള മോഡൽ എന്നാണ് എയ്റോ ഡയനാമിക് എഫിഷ്യൻസി എൻഹാൻസ് ചെയ്യുന്ന ഓവറോൾ കറിവിയായിട്ടുള്ള ഡിസൈനാണ് വിൻസർ ഇവിക്ക് എം ജി മോട്ടേഴ്സ് നൽകിയത് ഫ്രണ്ട് ഡിസൈനിൽ ചെറിയ ബോണറ്റും ഇലുമിനേറ്റഡ് ഫംഗ്ഷനുള്ള എം ജി ലോഗോയും നൽകിയിരിക്കുന്നു കണക്ടിംഗ് എൽ ഇ ഡി ഡി ആറിലും എൽ ഇ ഡി പ്രൊജക്ടർ ഹെഡ്ലൈറ്റും വിൻസർ ഇവിക്കും കമ്പനി നൽകിയിട്ടുണ്ട് മെഷ്ലൈക്ക് ബാറ്റേണാണ് ലാർജ് എയർഡാമിന് നൽകിയിട്ടുള്ളത് ക്രോം ഫിനിഷിൽ ഫോക്സ് പ്ലേറ്റും നൽകിയിരിക്കുന്നു വിൻസർബിയുടെ ഇന്ത്യൻ സ്പെക് വേരിയന്റിന് അഡാസ് ഫീച്ചേഴ്സ് എം ജി മോട്ടേഴ്സ് നൽകിയിട്ടില്ല ടാറ്റ നെക്സോൺ ഡോ ടി വിയുടെ ഫ്രണ്ട് ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ക്ലോസഡ് ആയിട്ടുള്ള ഫ്രണ്ട് ഗ്രില്ലും എൽ ഇ ഡി പ്രൊജക്ട് ഹെഡ്ലൈറ്റും എൽഇ ഡി കണക്ക് ഡിആർഎലും നെക്സോൺ ഡോ ടി വിയിലും കാണാൻ കഴിയുന്നു ഫേസ് ലിഫ്റ്റഡ് ഹാരിയർ സഫാരി എന്നീ മോഡലുകൾക്ക് ആയിട്ടുള്ള ഫ്രണ്ട് ഡിസൈൻ തന്നെയാണ് നെക്സോൺ ഡോ ട് ഇവിക്കും ടാറ്റ നൽകിയിട്ടുള്ളത് വുഡിലും സൈഡ് ഡിസൈനിലും വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള ലൈൻസ് ആണ് ടാറ്റ നെക്സോൺ ഡോ ടി വിത് ഇത് വളരെ ആയിട്ടുള്ള ഒരു എസ് യു വി ക്യാരക്ടർ ഈ മോഡലിന് നൽകുന്നു എയർ ഡ്രാഗ് റെഡ്യൂസ് ചെയ്യുന്ന എയറോ ഡയനാമിക് ഷേപ്പുള്ള പതിനാറിഞ്ച് വീലുകളാണ് സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് ലെഫ്റ്റ് ബാക്ക് ക്വാർട്ടറിലായിട്ടാണ് നെക്സോണ്ടോ ടി വിയിൽ ചാർജിംഗ് പോർട്ട് നൽകിയിട്ടുള്ളത് അതുപോലെ തന്നെ ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് ആണ് ഹാൻഡിൽസാണ് നെക്സോൺഡോട്ട് ഇവിയിൽ കാണാൻ കഴിയുന്നത് വീലർ സ്ക്ലാഡിങ്ങും റൂഫ് റെയിൽസും റയിൽസും നെക്സോൺഡോട്ട് ഇവിക്കും ടാറ്റ നൽകിയിട്ടുണ്ട് സൈഡ് ഡിസൈനും വളരെ എയ്റോ ഡയനാമിക് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ് വിൻസർ ഇവിക്ക് എം ജി മോട്ടേഴ്സ് നൽകിയിട്ടുള്ളത് എം ജി ഈ ഡിസൈനെ വിളിക്കുന്നത് എയറോ ഗ്ലൈഡ് ഡിസൈൻ എന്നാണ് എയ്റോ ഡയനാമിക് എഫിഷ്യൻസി എൻഹാൻസ് ചെയ്യുന്ന ഫ്ലഷ് ഡോർ ഹാൻഡിൽസും എയ്റോ ഡയനാമിക് ഷേപ്പിലുള്ള വലിയ പതിനെട്ട് ഇഞ്ച് അലോയ് വീലുകളുമാണ് വിൻസർ ഇവിയിൽ എം ജി മോട്ടേഴ്സ് നൽകിയിരിക്കുന്നത് എം ജിയുടെ കോമ ടിവിയിൽ ഫ്രണ്ടിലായാണ് ചാർജിംഗ് പോർട്ട് നൽകിയിരിക്കുന്നതെങ്കിൽ വിൻസർ ഇവിയിൽ ലെഫ്റ്റ് ഫ്രണ്ട് ക്വാർട്ടറിലായാണ് ചാർജിംഗ് പോർട്ട് നൽകിയിട്ടുള്ളത് കണക്ടിങ് എൽ ഇ ഡി ടെയ്ലൈറ്റും സീക്വൻഷ്യൽ ആയിട്ടുള്ള ടെൻ ഇൻഡിക്കേറ്റേഴ്സുമാണ് നെക്സോൺ ഡോ ടി വിക്ക് ടാറ്റ മോട്ടോഴ്സ് നൽകിയിരിക്കുന്നത് ടാറ്റയുടെ ലോഗോയും നെക്സോൺ ഡോ ടി വിയുടെ ബാർജിങ്ങും റിയറിലായി കാണാൻ കഴിയുന്നു റിയർ വൈപ്പർ ഷാർഫിൻ ആൻഡിന സ്പോയിലർ എന്നിവയും നെക്സോൺ ഡോ ടി വിക്ക് ടാറ്റ നൽകിയിട്ടുണ്ട് കോമ ടി വിക്ക് ആയിട്ടുള്ള റിയർ ഡിസൈനാണ് വിൻസർ ഇവിക്ക് എം ജി മോട്ടേഴ്സ് നൽകിയിരിക്കുന്നത് കണക്ടിങ് എൽ ഇ ഡി ടെലൈറ്റും എം ജിയുടെ ലോഗോയും വിൻസർ ബാർജിങ്ങും റിയർ ആയി കാണാൻ കഴിയുന്നു ഗ്ലോബലി വിൽക്കുന്ന വോളിംഗ് ക്ലൗഡ് ഇവിയുടെ റീബാർജ് വെർഷനാണ് എം ജി മോട്ടോഴ്സ് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുന്ന വിൻസർ ഇ വി പൂർണമായും ഇ വി പ്ലാറ്റ്ഫോമിലാണ് വിൻസർ ഇ വി നിർമ്മിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഫ്ലാറ്റ് ഫ്ലോറും സ്പേഷ്യസും കംഫർട്ടും നൽകുന്നതാണ് വിൻസർ ഇവിയുടെ ഇൻ്റീരിയർ അറുന്നൂറ്റി നാല് ലിറ്റർ ആണ് വിൻസർ ഇവിയുടെ ബൂത്ത് സ്പേസ് റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ് വീലാർ സ്ക്ലാഡിങ്ങും റൂഫ് റെയിൽസും വിൻസർ റിവിയിലും കാണാൻ കഴിയുന്നു മുന്നൂറ്റി അൻപത് ലിറ്ററാണ് ഡോ ടി വിയുടെ ബൂട്ട് സ്പേസ് റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് നെക്സോൺഡോ ടി വിയിലും കണ്ടെത്താവുന്നതാണ് എട്ട് കളർ ഓപ്ഷൻസാണ് നെക്സോൺ ടോ ടി വി ടാറ്റ നൽകിയിട്ടുള്ളത് ഗ്രീൻ ബ്ലാക്ക് പേൾ വൈറ്റ് സിറ്റി ബീച്ച് എന്നിങ്ങനെ നാല് കളർ ഓപ്ഷൻസ് ആണ് വിൻസർ ഇവിക്ക് എം ജി മോട്ടേഴ്സ് നൽകിയിരിക്കുന്നത് സ്പേഷ്യസും ഫ്യൂച്ചറിസ്റ്റിക്കുമായിട്ടുള്ള ക്യാബിൻ ഡിസൈനാണ് വിൻസർ ഇവിക്ക് എം ജി നൽകിയിരിക്കുന്നത് കംഫോർട്ടിന്റെയും ഫീച്ചേഴ്സിന്റെയും കാര്യത്തിൽ വളരെ മുന്നിലാണ് എം ജി വിൻസർ ഇവി ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസും ഇംപ്രസീവ് ആയിട്ടുള്ള ഫിറ്റ് ആൻഡ് ഫിനിഷുമാണ് വിൻസർ ഇവിയുടെ ഇന്റീരിയറിലെ പ്രത്യേകത ഓൾ ബ്ലാക്ക് ഇന്റീരിയറിൽ വുഡ് ഫിനിഷും സോഫ്റ്റ് ടച്ച് പ്ലാസ്റ്റിക്കുമാണ് ഡാഷ്ബോർഡ് നൽകിയിട്ടുള്ളത് നിരവധി കാർ കോർ ഫംഗ്ഷൻസ് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള പതിനഞ്ച് പോയിൻറ്റ് ആറിഞ്ച് ടച്ച് സ്ക്രീൻ എൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ വയർലെസ് ആപ്പിൾ കാർപ്ലെയും ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു കണക്ടിവിറ്റിയുടെയും എൻ്റർടൈൻമെൻറ്റിന്റെയും കാര്യത്തിൽ ഈ സിസ്റ്റം വളരെ മുന്നിലാണ് ടെൻ പോയിൻറ്റ് വൺ ഇഞ്ച് ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രമെൻ്റ് ക്ലസ്റ്റർ ഡ്രൈവർക്ക് വേണ്ട ഓൾ അസൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു കറവ് ഹാരിയർ സഫാരി എന്നീ മോഡലുകൾക്ക് സിമിലറായിട്ടുള്ള മുപ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ടേ നാല് സെൻറ്റിമീറ്റർ സിനിമാറ്റിക് ടച്ച് സ്ക്രീൻ എൻ്റർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നെക്സോൺ ഡോ ടി വിക്ക് ടാറ്റ മോട്ടോസ് നൽകിയിരിക്കുന്നത് ഈ സിസ്റ്റത്തിൽ ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു ഇരുപത്തിയാറ് പോയിൻറ്റ് പൂജ്യം സെൻറ്റിമീറ്റർ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രമെൻറ്റ് ക്ലസ്റ്ററിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ അസൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു ടച്ച് ബേസിലെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ നെക്സോൺ ഡോ ടി വിയുടെ പ്രത്യേകതയാണ് ടൂസ്പോക്ക് ഫ്ളാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലിൽ ഇലുമിനേറ്റഡ് ടാറ്റാ ലോഗോയും ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് അഡ്ജസ്റ്റ്മെൻറ്റും നൽകിയിരിക്കുന്നു പരോറമിക്സ് സൺറൂഫ് വെന്റിലേറ്റർ ഫ്രണ്ട് സീറ്റുകൾ വയർലെസ് ഫോൺ ചാർജർ എന്നിവയും നെക്സോൺ ഡോട്ട് ഇവിയിൽ നൽകിയിട്ടുണ്ട് ഇന്ത്യൻ സ്പെക്ക് വിൻസർ ഇവിയിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ നൽകിയിട്ടില്ല എന്നുള്ളത് ഒരു പോരായ്മയായി തോന്നി ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് അഡ്ജസ്റ്റ്മെന്റ് ഉള്ള സ്റ്റൈലിഷ് സ്പോക്ക് സ്റ്റിയറിംഗ് വീലുകൾക്ക് പ്രീമിയം ബ്ലാക്ക് ലെതററ്റ് അപ്പോൾസ്ട്രിയാണ് നൽകിയിരിക്കുന്നത് വെന്റിലേറ്റർ ഫംഗ്ഷനുള്ള ഫ്രണ്ട് സീറ്റുകളും ഡ്രൈവർ സീറ്റ് സിക്സ് വേ പവർ അഡ്ജസ്റ്റ്മെന്റും നൽകിയിരിക്കുന്നു ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് ആയിട്ടുള്ള ഇരുന്നൂറ്റി അൻപത്തിയാറ് കളർ ഓപ്ഷൻസോടുകൂടി ആംബിയർ ലൈറ്റ് വിൻസർ ഇവിയുടെ പ്രത്യേകതയാണ് വയർലെസ് ചാർജിംഗ് ക്രൂയിസ് കൺട്രോൾ ചാർജിംഗ് പോർട്ട് ഇൻഫിനിറ്റിയുടെ നയൻ സ്പീക്കർ ഓഡിയോ സിസ്റ്റം എന്നിവയും വിൻസർ ഈവിയിൽ നൽകിയിരിക്കുന്നു വിൻസർ റിവിയിൽ ഐസ്മാർട്ട് ടെലിമാറ്റിക് സിസ്റ്റമാണ് നൽകിയിരിക്കുന്നത് ഈ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് കാറിന്റെ പല ഫീച്ചേഴ്സിനെയും കൺട്രോൾ ചെയ്യാൻ കഴിയുന്നു ബെസ്റ്റ് ഇൻ ക്ലാസ് ലെഗ് റൂമും റോമും ഹെഡ്റോമുമാണ് വിൻസർ ഈവിയിൽ ഉള്ളത് ഫസ്റ്റ് ഇൻ സെഗ്മെന്റ് എയറോലോൺ സീറ്റുകൾക്ക് വൺ തേർട്ടി റിക്ലൈനിങ് ഓപ്ഷനും നൽകിയിട്ടുണ്ട് വിൻസറിബിയുടെ പനോരമിക്സ് അൺറൂഫ് വോയിസ് കമാൻഡ് ഉപയോഗിച്ചുകൊണ്ടും കൺട്രോൾ ചെയ്യാൻ കഴിയുന്നു പനോറമിക്സ് അൺറൂഫ് വെന്റിലേറ്റർ ഫ്രണ്ട് സീറ്റുകൾ വയർലെസ് ഫോൺ ചാർജർ എന്നെയും ടാറ്റ ഡോ ടി വിയുടെ പ്രത്യേകതകളാണ് വോയിസ് അസിസ്റ്റൻറ്റ് പനോരമിക് സൺറൂഫ് വി ടു വി ചാർജിംഗ് ജെ ബി എലിൻ്റെ ഫോർ സ്പീക്കർ സിനിമാറ്റിക് സൗണ്ട് സിസ്റ്റവും നെക്സോൺഡോ ടി വിയിൽ നൽകിയിരിക്കുന്നു ഇക്കോ സിറ്റി സ്പോട്ട് എന്നിങ്ങനെ മൂന്ന് ഡ്രൈവ് മോഡുകളാണ് നെക്സോൺഡോ ടി വിയിൽ നൽകിയിരിക്കുന്നത് സിക്സ് എയർബാഗ് ഇ എസ് പി ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് റിയർ ഡിസ്ക് ബ്രേക്ക് ടി പി എം എസ് ക്രൂയിസ് കൺട്രോൾ ഓട്ടോ ഹെഡ്ലാം എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി നെക്സോൺഡോ ടി വിയിൽ ടാറ്റ നൽകിയിരിക്കുന്നു മുപ്പത്തിയെട്ട് കിലോവാറ്റിൻ്റെ ബാറ്ററി ബാക്കാണ് വിൻസർ ഇവിക്ക് എം ജി മോട്ടേഴ്സ് നൽകിയിട്ടുള്ളത് വിൻസർ ഇവിയിലുള്ള സിംഗിൾ ഇലക്ട്രിക് മോട്ടർ നൂറ്റി മുപ്പത്തി ആറ് എച്ച് പി ഇരുന്നൂറ് എണ്ണം ടവർക്കാണ് ജനറേറ്റ് ചെയ്യുന്നത് ക്രിയേറ്റീവ് ഫിയർലെസ് എംപവേഡ് എംവേർഡ് പ്ലസ് എന്നിങ്ങനെ നാല് വേരിയൻറ്റുകളാണ് നെക്സോൺ ഡോ ടി വി നൽകിയിട്ടുള്ളത് ക്രിയേറ്റീവ് വേരിയൻറ്റിന്റെ ഷോറൂമിൽ ആരംഭിക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതലും ഫിയർലെസ് വേരിയൻറ്റിന്റെ ഷോറൂമിൽ ആരംഭിക്കുന്ന പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരവും എംപവേർഡ് എന്ന വേരിയൻറ്റിന്റെ ഷോറൂമിൽ ആരംഭിക്കുന്ന പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം ആണ് എംപവേർഡ് പ്ലസ് എന്ന ഓപ്പൻ വേരിയൻറ്റിൻ്റെ ഷോറൂമിൽ ആരംഭിക്കുന്ന പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതലും വിൻസർ ഇവിക്ക് സിംഗിൾ ചാർജിംഗിൽ മുന്നൂറ്റി മുപ്പത്തി രണ്ട് കിലോമീറ്ററാണ് എ ആർ ഐ സർട്ടിഫൈ ചെയ്തിരിക്കുന്ന റേഞ്ച് ഇനി വിൻസർ റിവിയുടെ ബാറ്ററി ചാർജ് ചെയ്യാനെടുക്കുന്ന സമയത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ത്രീ പോയിൻറ്റ് ഫോർ കിലോവാട്ടിൻ്റെ എ സി ചാർജർ ഉപയോഗിച്ച് പതിമൂന്നേ പോയിൻറ്റ് എട്ട് മണിക്കൂറാണ് ബാറ്ററി ഫുൾ ചാർജ് ആവാൻ എടുക്കുന്ന സമയം സെവൻ പോയിൻറ്റ് ഫോർ കിലോവാട്ടിൻ്റെ എ സി ചാർജർ ഉപയോഗിച്ചുകൊണ്ട് ആറേ പോയിൻറ്റ് നാല് മണിക്കൂർ കൊണ്ട് ബാറ്ററി ഫുൾ ചാർജ് ആകുന്നു എൺപത് ശതമാനം ചാർജ് അൻപത് കിലോ വാട്ട് ഡി സി ചാർജർ ഉപയോഗിച്ച് അൻപത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് ഉയർന്നു ഇക്കോ പ്ലസ് ഇക്കോ നോർമൽ സ്പോർട്സ് എന്നിങ്ങനെ നാല് ഡ്രൈവ് മോഡുകളാണ് വിൻസർ ഇവിക്ക് എം ജി നൽകിയിരിക്കുന്നത് വാഹനത്തിൻ്റെ പെർഫോമൻസ് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്നത് സ്പോർട്സ് മോഡിൽ മാത്രമാണ് എക്സൈറ്റ് എക്സിക്യൂട്ടീവ് എസ് എൻസ് എന്നിങ്ങനെ മൂന്ന് വേരിയൻറ്റുകളാണ് വിൻസറിവിക്ക് എം ജി നൽകിയിരിക്കുന്നത് സിക്സ് എയർ ബാഗ് എ ബി എസ് ഇ എസ് പി ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് ഹിൽ ഡിസൈൻ കൺട്രോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ റിയർ പാർക്കിംഗ് സെൻസർ റെയിൻ സെൻസിംഗ് വൈപ്പർ ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റ് ഓട്ടോ ഡിമിംഗ് റിയർ വ്യൂ മിറർ എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി വിൻസറിവിയിൽ നൽകിയിരിക്കുന്നു വിൻസറിവിയുടെ എൻട്രി ലെവൽ ആയിട്ടുള്ള എക്സൈറ്റിൻ്റെ എക് ഷോറൂം വില ആരംഭിക്കുന്ന പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയും മിഡ് ആയിട്ടുള്ള എക്സിക്യൂട്ടീവിൻ്റെ ഷോറൂമിൽ ആരംഭിക്കുന്ന പതിനാല് ലക്ഷത്തി നാൽപ്പത്തി ൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയിലുമാണ് ടോപ്പൻ വേരിയന്റായിട്ടുള്ള എസ് എൻസിന്റെ ഷോറൂമിൽ ആരംഭിക്കുന്ന പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയും